S F I അഞ്ചൽ എരിയാ സമേളനം ഏരൂർ അജന്ത അക്കാദമിയിൽ തയ്യാറാക്കിയ സഖാവ് അജയപ്രസാദ് നഗറിൽ നടന്നു.
അനശ്വരന്മാർ ധീരന്മാർ, ധീരന്മാർ അവർ വീരന്മാർ,
അഞ്ചൽ എരിയാ പ്രസിഡന്റ് സഫ്ദർ ഹഷ്മിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമേളനം S F I സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ചിന്താ ജെറോം ഉദ്ഘാടനം ചെയ്തു.
S F I ആണെന്നുള്ള പറച്ചിലിൽ നിന്നും കാര്യമായ എതിരാളികൾ ഏതുമില്ലാത്ത ഇന്ത്യയിലെ ഏക പുരോഗമന വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനമായി S F I മാറിയിരിക്കുകയാണ്. ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന മുഴുവൻ ക്യാമ്പസുകളിലും വിജയിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായി S F I. ശുഭ്രപതാക ചുവന്നുകൊണ്ട് കരുനാഗപ്പള്ളിയിലെ ക്ലാപ്പനയുടെ മണ്ണിലൂടെ ഈ സംഘടനയ്ക്ക് ഏറ്റവും ത്യാഗപൂർണവും ഏറ്റവും ധീരവുമായ സമര പോരാട്ടങ്ങൾക്കും സംഘടനാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയ നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ സഖാവ് അജയ് പ്രസാദിന്റെ കൊലപാതകികളെ കുറ്റക്കാരാണെന്ന് നമ്മുടെ ഭരണവ്യവസ്ഥയും നമ്മുടെ ന്യായവ്യവസ്ഥയും തിരിച്ചറിഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ സമ്മേളനം കൂടുന്നത്.
ജില്ലാ പ്രസിഡന്റ് എ ആർ അസീം സംഘടനാ റിപ്പോർട്ടും പ്രവർത്തന റിപ്പോർട്ട് ഏരിയ സെക്രട്ടറി എസ് കിഷോറും അവതരിപ്പിച്ചു. സ്വാഗത സംഘം സെക്രട്ടറി ടി അഫ്സൽ സ്വാഗതം ആശംസിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വിഷ്ണുലാൽ രക്തസാക്ഷി പ്രമേയവും വിഷ്ണു വി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സി പി എം നേതാക്കന്മാരായ S Sooraj, P G Pradeep, P S Suman, S F I ജില്ലാ joint secretary S R Rahul എന്നിവർ സംസാരിച്ചു. റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിലും ക്രിക്കറ്റ് ടൂർണമെന്റിലും വിജയികളായവർക്ക് സമ്മേളനത്തിൽ മെഡലുകളും ട്രോഫികളും വിതരണം ചെയ്തു. ഏരിയ പ്രസിഡന്റായി സഫ്ദർ റഷ്മിയെയും ഏരിയ സെക്രട്ടറിയായി കിഷോറിനെയും തെരഞ്ഞെടുത്തു. News bureau, Anchal.